ജനവാസ മേഖലയിലെ സ്വകാര്യ ടെലഫോൺ കമ്പനിയുടെ ടവർ നിർമാണത്തിനെതിരെ വീണ്ടും ജനകീയ പ്രതിഷേധം ശക്തം. ജനവാസ മേഖലയിൽ സ്വകാര്യ ടെലഫോൺ കമ്പനിയുടെ ടവർ നിർമ്മാണത്തിനെതിരെ വീണ്ടും ജനകീയ പ്രതിഷേധം. കഞ്ചിക്കോട് ചുള്ളിമട ഇഞ്ചിത്തോട്ടത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് ജനങ്ങൾ വീണ്ടും പ്രതിഷേധ സമരത്തിന് ഇറങ്ങിയത്. ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ സ്ഥലത്ത് റോഡ് ഉപരോധിക്കാൻ പ്രദേശവാസികൾ സംഘടിച്ചതോടെ സ്ഥിതിഗതികൾ സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങി. വിവരമറിഞ്ഞെത്തിയ വാളയാർ ഇൻസ്പെക്ടർ NS രാജീവിന്റെ നേതൃത്വത്തിൽ കമ്പനി പ്രതിനിധികളുമായും സമരസമിതി നേതാക്കളുമായും നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ തൽക്കാലം നിർമ്മാണം നിർത്തിവെക്കാൻ തീരുമാനിച്ചതോടെയാണ് പ്രതിഷേധം അവസാനിച്ചത്.
വരാതിരിക്കാൻ ബഹുമാനപ്പെട്ട കോടതി ഇടപെടണം എന്ന് വേണ്ട നമ്മൾ കോടതിക്ക് പോകണം. ഹൈക്കോടതിക്ക് തന്നെ പോകാം. നമുക്ക് ഹൈക്കോടതിക്ക് നമ്മൾ പോയിട്ട് സ്റ്റേന് പോകണു. ആ സ്റ്റേ കിട്ടുന്ന മുറയ്ക്ക് നമുക്ക് അനുകൂലമായ സ്റ്റേ വന്നാൽ അത് വരില്ല ഇവിടെ.
അതെ,
ഈ ടവർ ഇവിടെ വരില്ല. ഈ ജനങ്ങളുടെ ആശങ്ക പരിഹരിച്ചുകൊണ്ട് തൽക്കാലം നിർത്തിവെക്കട്ടെ എന്ന് കോടതി പറയുകയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് പോകണം. അല്ല, കോടതി നമ്മുടെ സ്റ്റേ നിരാകരിച്ചുവെങ്കിൽ നമുക്ക് അതിന് മുകളിൽ എന്ത് വേണം എന്നുള്ളത് നമ്മുടെ വക്കീൽ വെച്ച് ആലോചിച്ച് നമുക്ക് ആ രൂപത്തിൽ തന്നെ വക്കീലുമായിട്ട് മുന്നോട്ട് പോകാം. ഇപ്പം എന്തായാലും 10-ാം തീയതി വരെ ഇവർ വർക്ക് ചെയ്യില്ല. ഇവർ വർക്ക് ചെയ്യില്ല. ഇതാ സാറോട് അവർ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പോലീസും അതുപോലെ CI സാറൊന്നും ഇവിടെ വരില്ല. അപ്പൊ 10-ാം തീയതി വരെ നമുക്ക് ഈ വർക്ക് ഇവിടെ നിർത്തിവെക്കും. നാളെ തന്നെ നമുക്ക് ഈ സന്ദീപ് വക്കീൽ പോരാ. ഞാൻ
16-ാം തീയതി പോസ്റ്റ് ചെയ്തിരിക്കുന്നത് അവർ കൊടുത്ത കേസാണ്. അപ്പൊ ഈ 10-ാം തീയതിക്കുള്ളിൽ നിങ്ങൾ സ്റ്റേ വാങ്ങുകയാണെങ്കിൽ അവർ വർക്ക് ചെയ്യില്ല. പക്ഷെ 10-ാം തീയതിക്കുള്ളിൽ നിങ്ങൾ സ്റ്റേ കിട്ടിയില്ലെങ്കിൽ 10-ാം തീയതിക്ക് ശേഷം 11-ാം തീയതി മുതൽ അവർ വർക്ക് ചെയ്യും. വർക്ക് തുടർന്ന് പോയിക്കോട്ടെ, നിങ്ങൾ കേസിന് പോയിക്കോട്ടെ എന്ന് കോടതി അതിനെതിരായിട്ട് വിധി വരുന്നോ അന്നേരം അവർ അത് പൊളിച്ചു മാറ്റാനുണ്ടെങ്കിൽ പൊളിച്ചു മാറ്റും. മനസ്സിലായില്ലേ?
നമുക്ക് നിയമപരമായി നമ്മൾ പോകും.
അതില്ല, അത് ശരിയല്ല എന്നുള്ളതിന് അന്നേരം പറയരുത്.
അതൊക്കെ പറ്റും. അവിടെ കൊച്ചിയിലെ വലിയ ഫ്ലാറ്റേ പൊളിച്ചിരിക്കണം, അതൊക്കെ പറ്റും.
11-ാം തീയതി അത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് വരരുത്.
ഇത് നമ്മളെ പശുവിനെ മാറ്റി കെട്ടണ മാറ്റി കെട്ടുന്ന സാധനമല്ല.
അല്ല അല്ല അല്ല, അതിൽ വേറെ ഒന്നുമില്ല. 11-ാം തീയതി നിങ്ങൾ അത് ശരിയല്ല ഇത് ശരിയല്ല എന്ന് പറഞ്ഞ് ഇനി വരരുത്.
അതെ,
അത് കുഴപ്പമില്ല, അത് വിഷയമൊന്നുമില്ല.
അവിടെ.
നമുക്കിപ്പൊ തന്നെ നാളെ തന്നെ അഫിഡവിറ്റ് നമ്മൾ ഒപ്പിട്ട് 6-ാം തീയതി തന്നെ നമുക്ക് കൊടുക്കാലോ.
ഇത് 2 ദിവസം മതി.
ജനുവരി 10 വരെ യാതൊരു വിധത്തിലുള്ള നിർമ്മാണ പ്രവൃത്തികളും നടത്തില്ലെന്ന ഉറപ്പിന്മേലാണ് സമരം പിൻവലിച്ചത്. ഇതിനൊപ്പം ജനകീയ സമരസമിതി കേസ് ഫയൽ ചെയ്തിട്ടുമുണ്ട്. ഇതിന്റെ തുടർ നടപടികൾ വേഗത്തിലാക്കുമെന്ന് ജനകീയ സമരസമിതി ഭാരവാഹികൾ അറിയിച്ചു. ജനകീയ സമരസമിതി നേതാക്കളും പഞ്ചായത്ത് അംഗങ്ങളുമായ Palazhi Udayakumar, K Siddharthan, PB Girish, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ VC Udayakumar, V Sasi, സമരസമിതി ഭാരവാഹികളായ ആസാദ് ചുള്ളിമട, മനോജ് ചന്ദ്രൻ, ഭാഗ്യലക്ഷ്മി തുടങ്ങിയവർ സമരത്തിനും ചർച്ചയ്ക്കും നേതൃത്വം നൽകി. കഴിഞ്ഞ ദിവസമാണ് കോടതിയുടെ അനുമതിയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി കമ്പനി അധികൃതർ ടവർ നിർമ്മാണത്തിനെത്തിയത്. ഇത് നാട്ടുകാർ തടഞ്ഞെങ്കിലും ഇന്നലെ വീണ്ടും കരാർ കമ്പനി തൊഴിലാളികൾ എത്തിയതോടെയാണ് നാട്ടുകാർ സമരത്തിലേക്ക് നീങ്ങിയത്.